വളരെയധികം പ്രത്യേകതയുള്ള അപസ്മാരാദി രോഗങ്ങൾ ശമിപ്പിക്കുന്ന പുരമുണ്ടേക്കാട്ടപ്പൻ്റെ സന്നിധിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ പതിമൂന്നാമത്തെ സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രം മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ എടപ്പാളിനടുത്ത് വട്ടക്കുളം ഗ്രാമപഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം. അപസ്മാരാദി രോഗശമനത്തിന് ഇവിടെ ഭജിക്കുന്നത് വളരെ ഫലപ്രദമാണെന്ന് പണ്ട് തൊട്ടേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ആയുർദോഷമുള്ളവർ ഇവിടെ ഭജനം പാർക്കാറുണ്ട്. അപസ്മാരയക്ഷനിൽ താണ്ഡവമാടുന്ന മഹാദേവനാണിവിടെയെന്നത് പ്രസിദ്ധമാണ്. പേരുപോലെ പണ്ട് ഈ പ്രദേശം വലിയ കാടായിരുന്നു. കാട്ടിൽ വിറക് ശേഖരിക്കാൻ വന്നവർ ഇവിടെ ഒരു ദിവ്യ തേജസ് കണ്ടു. സ്ഥലപരിശോധനയിൽ ഇവിടെ ഒരു ശിവലിംഗം ദൃശ്യമായി. ഉടനെ തന്നെ അടുത്തുള്ള ചില ഇല്ലങ്ങളിൽ വിവരമറിയിക്കുകയും അവർ വന്നപ്പോൾ ശിവചൈതന്യം സ്പഷ്ടമാവുകയും പൂജാതി കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് ഈ സ്ഥാനത്ത് ക്ഷേത്രം നിർമ്മിക്കുകയും പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നടത്തുകയും നിത്യനിദാന കാര്യങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിലുണ്ടായ ഒരു അനുഭവം പറയട്ടെ. പണ്ട് മദ്രാസിൽ സ്ഥിരതാമസക്കാരായ ഒരു അയ്യരുടെ മകന് അപസ്മാരം ബാധിച്ചപ്പോൾ അവിടെ ജോലിക്ക് നിന്നിരുന്ന പുരമുണ്ടേക്കാട്ടുകാരനായ ഒരു മലയാളി അവരോട് പറഞ്ഞു, പുരമുണ്ടേക്കാട്ട് ദേവർക്ക് പൈസ ഉഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ചാൽ അസുഖം ഭേദമാവും. അതനുസരിച്ച് അവരപ്രകാരം ചെയ്യുകയും അങ്ങനെ അസുഖം ശമിക്കുകയും ചെയ്തു. പിന്നീട് അവരത് മറന്നു. കുട്ടി വലുതായി ബോംബെയിലൊക്കെ ജോലിയിൽ പ്രവേശിക്കുകയൊക്കെ ചെയ്തു. പെട്ടെന്നൊരു ദിവസം ആ മകൻ പറയാണ്, എനിക്കുടനെ പുരമുണ്ടേക്കാട്ട് പോകണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കാൻ തുടങ്ങി. കൂടെയുള്ളവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. എവിടെയാണ് പുരമുണ്ടേക്കാടെന്ന് അറിയൂല്ല. പോകാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഉടനെ വീട്ടുകാരുമായി സംസാരിച്ചു. വീട്ടുകാർക്ക് അപ്പോഴാണ് കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അവർ ഈ ക്ഷേത്രത്തിൽ വരികയും ദർശനമൊക്കെ നടത്തി സമാധാനമായി തിരിച്ചു പോവുകയും ചെയ്തു. ഇത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. ദേവൻ്റെ പീഠത്തിൽ സ്ഥിരമായി വയ്ക്കാറുള്ള കൂളകക്കുടുക്കയിലെ ഭസ്മം കുറിയിടുന്നതും സേവിക്കുന്നതും എല്ലാവിധ മാനസിക അസ്വാസ്ഥ്യങ്ങളെയും ശമിപ്പിക്കുമെന്നാണ് അനുഭവം. പൊന്നിൻപൂ സമർപ്പണം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. സന്തതികൾ ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നതാണ് പൊന്നിൻപൂ സമർപ്പണം. പലരും വഴിപാട് നേരുകയും പ്രാർത്ഥന സഫലമായതിനു ശേഷം വഴിപാട് കഴിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപസ്മാരത്തിൽ താണ്ഡവമാടുന്ന ഉഗ്രമൂർത്തിയാണെങ്കിലും സർവാഭീഷ്ടദായകനാണ് പുരമുണ്ടേക്കാട്ടപ്പൻ. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവനാണിവിടെ സാന്നിധ്യം ചെയ്യുന്നത്. പണ്ടത്തെയും ഇന്നത്തെയും അനുഭവ കഥകൾ ഇത് തെളിയിക്കുകയും ചെയ്യുന്നു. വെങ്ങിണിക്കരയിലെ ഒരു കുടുംബം സന്തതിയർത്ഥം വഴിപാട് കഴിക്കുകയും ആഗ്രഹം സഫലമാകുകയും പിന്നെ ഇരുപത് കൊല്ലത്തോളമായി കുട്ടിയുടെ പിറന്നാളിന് ചതുശതം കഴിച്ചും വരുന്നുണ്ട്.
പണ്ട് ഊരാള കുടുംബമായ മേക്കാട്ടെ ഒരാൾ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് കൂട്ടുകാരുമായിട്ട് പകിട കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം രാജാവ് ദർശനത്തിനായിട്ട് വന്നു. ഒപ്പം കളിച്ചിരുന്നവർ ഉടനെ സബഹുമാനം മാറി നിന്നെങ്കിലും മേക്കാട് പകിടയിൽ തിരുമ്മി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. ദർശനം കഴിഞ്ഞ് തിരിച്ചുപോയ രാജാവ് ഇദ്ദേഹത്തോട് കൊട്ടാരത്തിൽ ഹാജരാവാനായിട്ട് കൽപ്പനയായി. ഭീതിതനായി തിരുമുമ്പിലെത്തിയ മേക്കാടിനോട് എന്തുകൊണ്ടാണ് സന്ദർഭം മറന്ന് പെരുമാറിയതെന്ന് രാജാവ് അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിചാരിച്ചത് കളിക്കാനായിട്ട് ഞാൻ തേവരെ ധ്യാനിക്കുകയായിരുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, ഇങ്ങനെ ധ്യാനിച്ചാൽ വിചാരിച്ചത് കളിക്കാൻ പറ്റുമോ എന്നായി. കഴിയാറുണ്ടെന്ന് മേക്കാടും. എന്നാൽ പന്ത്രണ്ട് തവണ അടുപ്പിച്ച് പന്ത്രണ്ട് കളിക്കാമോ എന്ന് രാജാവ് ചോദിച്ചു. അപ്പോൾ മേക്കാട് പറഞ്ഞു, അതിന് ചിലവുണ്ട്, അത് ചെയ്യാമെങ്കിൽ ഞാൻ കളിക്കാമെന്നും പറഞ്ഞു. രാജാവ് സമ്മതിക്കുകയും മേക്കാട് കളി ആരംഭിക്കുകയും ചെയ്തു. ഏകാഗ്രചിത്തനും ധ്യാനനിരതനുമായ മേക്കാട് പതിനൊന്ന് തവണ ഈരാറ് പന്ത്രണ്ട് കളിച്ചു. പന്ത്രണ്ടാമത്തെ തവണ കളിച്ചപ്പോൾ ഒരു പകിട മൂന്ന് എന്ന് കാണിച്ച് നിശ്ചലമാവാനായിട്ട് തുടങ്ങി. മേക്കാട് അപ്പോൾ പന്ത്രണ്ടിന് പന്ത്രണ്ട് എന്ന് ഉറക്കെ പറയുകയും തിരിഞ്ഞുകൊണ്ടിരുന്ന പകിട നിന്ന പകിടയിൽ തട്ടി പന്ത്രണ്ട് കിട്ടുകയും ചെയ്തു. അത്ഭുതത്തോടെ രാജാവ് എന്താണ് പന്ത്രണ്ടിന് പന്ത്രണ്ട് എന്ന് ചോദിച്ചു. ഓരോ പന്ത്രണ്ട് കളിക്കാനും ഓരോ ചതുശതം പുരമണ്ടേക്കാട്ടേക്ക് നേർന്നിട്ടാണ് തുടങ്ങിയത്. എന്നാൽ അവസാനത്തേത് പന്ത്രണ്ടാവില്ലെന്ന് കണ്ടപ്പോൾ പന്ത്രണ്ടാമത്തതിന് പന്ത്രണ്ട് ചതുശതം കഴിക്കാമെന്ന് പ്രാർത്ഥിച്ചതാണെന്നും അത് സഫലമാവുകയും ചെയ്യുകയും ചെയ്തു എന്നും പറഞ്ഞു. വഴിപാടെല്ലാം രാജാവ് നടത്തുകയും മേക്കാടിനെ ആദരിക്കുകയും ചെയ്തു എന്നാണ് കേൾവി. ദീർഘായുസിനെ ഇവിടെ ഭജിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നാട്ടുകാരും ഊരാളന്മാർക്കും അനുഭവങ്ങളുണ്ട്. കരുവാട്ട് നാരായണൻ നമ്പൂതിരിയൊക്കെ അങ്ങനെ ഇവിടെ ഭജനം പാർത്തിട്ടുണ്ട്. അങ്ങനെ പല പല അനുഭവങ്ങളുണ്ട്. അഭിഷേകം ഇവിടെ വളരെ പ്രധാനമാണ്. വെള്ളം എത്ര അഭിഷേകം ചെയ്യുന്നോ അത്രയും സന്തോഷമാണ് ഭഗവാന്. ഇളനീരാടുന്നത് പ്രിയങ്കരാണ്. തെങ്ങിൻ തൈ വയ്ക്കുന്നത് ഇവിടെ ഒരു പ്രധാന വഴിപാടാണ്. ശ്രീരുദ്രം ധാരയും വഴിപാടുകളിലൊന്നാണ്. പൊന്നുംപൂവ് വഴിപാട് നടത്തിയാൽ അപസ്മാരം, ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾ മാറാനും സന്താനലബ്ധിക്കും കാര്യസാധ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. പണ്ട്, വളരെ പണ്ട് പുരമുണ്ടേക്കാട്ട് ക്ഷേത്ര പരിസരത്തുള്ള ഒരില്ലത്ത് സുമാർ നൂറ്റൻപത് കൊല്ലം മുമ്പ് വരെ കടുത്ത ദാരിദ്ര്യമായിരുന്നു. ചോർന്നൊലിക്കുന്നൊരു പുരയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവിടുത്തെ ആത്തോലിൻ്റെ സഹോദരൻ മഴയുള്ള ഒരു രാത്രി അവിടെ വന്നപ്പോൾ പുറന്തളത്ത് വെച്ചാണ് അത്താഴം നൽകിയത്. കാരണം അവിടെ മാത്രമേ ചോർച്ചയില്ലാണ്ടുണ്ടായിരുന്നുള്ളൂ. ഊണ് കഴിഞ്ഞ് അദ്ദേഹം സഹോദരിയോട് പറഞ്ഞു, പുറന്തളത്ത് വെച്ച് ആർക്കും ഭക്ഷണം കൊടുക്കരുത്, കൊടുത്താൽ ഫലമുണ്ടാവില്ല.
വിളിച്ചാൽ വിളി കേൾക്കുന്ന തേവരാണ് നമ്മുടെ അമ്പലത്തിലുള്ളത്. സേവിച്ചോളൂ, എല്ലാം ശരിയാവും. ആത്തൂല് അടുത്ത ദിവസം മുതൽ പുരമുണ്ടേക്കാട്ടപ്പനെ ഭജിക്കാനായിട്ട് തുടങ്ങി. കാലാന്തരത്തിൽ അവർക്ക് പ്രഗത്ഭരായ നാല് ഉണ്ണികളുണ്ടാവുകയും സാമാന്യം നല്ലൊരു ഇല്ലം പണിത് താമസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ ഒരിക്കൽ ദൂരെയുള്ളൊരു ഭക്തൻ കുറച്ച് കദളിപ്പഴം ഭഗവാന് നേദിക്കാനായിട്ട് കൊണ്ടുവന്നു. സമയം വൈകിയത് കാരണം ശാന്തിക്കാരൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയം മേക്കാട്ടെ ദിവ്യനായ ഒരാൾ മണ്ഡപത്തിലിരുന്ന് ജപിക്കണ്ടായിരുന്നു. ആഗതൻ അദ്ദേഹത്തോട് പഴം നിവേദിച്ച് തരാനായിട്ട് അപേക്ഷിച്ചു. പഴം നടക്കി വെച്ചോളാൻ പറഞ്ഞ് അദ്ദേഹം പിന്നെയും ജപം തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നടക്കൽ വെച്ച പഴം എടുത്തോളാനും പറഞ്ഞു. ഭക്തന് തൃപ്തിയായില്ല, കാരണം നിവേദിക്കുന്നത് കണ്ടുമില്ല. എങ്ങനെ എടുക്കും? മനസ്സില്ലാ മനസ്സോടെ ആ പഴം എടുത്ത് അദ്ദേഹം പുറത്തേക്ക് പോയി. പുറത്ത് നിന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അദ്ദേഹം കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ പഴത്തിൻ്റേതല്ല യാതൊന്നിൻ്റെ സ്വാദും അതിനുണ്ടായിരുന്നില്ല. കദളിപ്പഴത്തിൻ്റെ സത്ത് ഭഗവാൻ സ്വീകരിച്ചു. അതിനാൽ കദളിപ്പഴ നിവേദ്യവും കദളിപ്പഴം തുലാഭാരവും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. നിവേദിച്ചതും തൂക്കിയതുമായ കദളിപ്പഴം തിന്നു നോക്കിയാൽ അതിന് സ്വാദ് കുറയത്രേ. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് പുരമുണ്ടേക്കാട്ട് ക്ഷേത്രം. ശിവലിംഗ രൂപത്തിൽ മഹാദേവൻ കിഴക്കോട്ട് ദർശനം നൽകുന്നു. ചതുര ശ്രീകോവിൽ, മുന്നിൽ നമസ്കാര മണ്ഡപം. നമസ്കാര മണ്ഡപത്തിൽ മൂന്ന് നന്ദിയുണ്ട്. ശ്രീകോവിലിന് ചുറ്റും വളരെ പഴക്കം ചെന്ന ചുവർ ചിത്രങ്ങളുണ്ട്. നാലമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു ശ്രീകോവിലിൽ ഗണപതി, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, ദക്ഷിണാമൂർത്തി എന്നിവർ ഉണ്ട്. പുറത്തായിട്ട് വടക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് ശ്രീകൃഷ്ണൻ്റെ ഭൂമിദാനം പ്രതിഷ്ഠയുണ്ട്. ഇത് വളരെ അപൂർവമായൊരു പ്രതിഷ്ഠയാണ്. മതിലിന് പുറത്തായിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് മേക്കാടിൻ്റെ തറവാട്ട് വകയായിട്ട് ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അയ്യങ്കല എന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണെന്ന് കരുതുന്നു. ആ ക്ഷേത്രത്തിന് മഹാദേവനുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതുപോലെ തന്നെ അര കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ട് മർക്കടങ്കാവ് എന്നൊരു കാവുണ്ട്. വിഗ്രഹമോ ക്ഷേത്രമോ ഉണ്ടായിരുന്നില്ല. വലിയ ഒരാല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭദ്രകാളി, ശിവൻ, പാർവതി എന്നിവരുടെ സാന്നിധ്യം സങ്കല്പിച്ച് മാസത്തിലൊരിക്കൽ നിവേദിച്ചിരുന്നു. ആമക്കാവ് കുട്ടൻ പണിക്കരുടെ രാശിവശാൽ വേട്ടയ്ക്കൊരു മകൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടെന്നറിഞ്ഞ് വേട്ടക്കരനു വേണ്ടി നിവേദ്യം ആരംഭിച്ചു. ഈ കാവിനും ഈ ക്ഷേത്രമായിട്ട് ബന്ധമുണ്ട്. ക്ഷേത്രത്തിന് സമീപമായിട്ട് ഒരു കുളവും കുളപ്പുരയുമുണ്ട്. ശിവരാത്രി, തിരുവാതിര, കർക്കിടക മാസത്തിലെ മഹാഗണപതി ഹോമം, ധനുമാസത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, മണ്ഡലമാസം, അതുപോലെ തന്നെ പ്രതിഷ്ഠാദിനം എന്നിവയെല്ലാം ആണ്ടുവിശേഷങ്ങളായിട്ട് ഇവിടെ ഘോഷിക്കാറുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും ആ പുരമുണ്ടേക്കാടപ്പൻ നമുക്ക് നൽകുന്നു.
നമ്മുടെ നിഷ്കളങ്കമായ ഭക്തിയും വിശ്വാസവും വേണമെന്ന് മാത്രം. നമ്മുടെ നൂറ്റെട്ട് ശിവാലയങ്ങളിലേക്കുള്ള യാത്രയിൽ ആ മഹാദേവൻ തന്നെ നമ്മളെ കൈപ്പിടിച്ച് നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. പുതിയൊരു ക്ഷേത്രമായിട്ട് നമുക്ക് പിന്നെയും കാണാം.